എങ്ങനെയുണ്ട് നമ്മുടെ ഈ സാരി? ഇഷ്ടമായോ? ഞാൻ ഇന്ന് എൻ്റെ പിറന്നാളാട്ടോ. അപ്പോൾ അതോടനുബന്ധിച്ച് ഒരു പുതിയ സാരി ഉടുക്കണമെന്ന് വിചാരിച്ചത് മേടിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഉടുത്തതാണ്. ഞാൻ ബനാറസിയുടെ ഇതുപോലെ സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഏത് സാരി കണ്ടാലും എടുക്കും. ബനാറസിയുടെ കുറേ മോഡലുകളുണ്ട്. നല്ല പ്യുവർ ബനാറസിക്ക് നല്ല പൈസ കൊടുക്കണം. പക്ഷെ അത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഇഴുകി ഇഴുകി കിടക്കുന്ന അതെനിക്ക് വലിയ ഇഷ്ടമില്ല. പിന്നെ ഫുള്ള് ബോഡിയൊക്കെ ഫുള്ള് ചെറിയ വർക്കായിരിക്കും, ഇങ്ങനെ ഫുള്ള് വർക്കായിരിക്കും ഇതേപോലെ. അപ്പൊ അതുകൊണ്ട് ഞാനത് കൂടുതൽ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് ഇങ്ങനെ പ്ലെയിനിൽ ബോർഡറായിട്ട് വരുന്നതാണ് ഏറ്റവും ഇഷ്ടം. പൊക്കമുള്ളവർക്ക്, മെലിഞ്ഞവർക്കും ഒക്കെ, തടിയുള്ളവർക്കും കുഴപ്പമൊന്നുമില്ല. ഒരു 5'2" തുടങ്ങി മുകളിലേക്ക് പൊക്കമുള്ളവർക്ക് ഇതേപോലെയുള്ള സാരികൾ, ബോർഡർ സാരികൾ നല്ല ഇണങ്ങും. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു ബ്ലൂ സാരി ഇത് ഞാൻ പിൻ ചെയ്തിട്ട് പിന്നെ അഴിച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഒരു പ്രാവശ്യം ഉടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ ഒരു സാരി ഇതേ ടൈപ്പ് സാരി തന്നെയാണ്, ഇതിന്റെ വേറെ കളർ ചേഞ്ച് ആണ്. അപ്പൊ ഇത് എവിടെ നിന്ന് വാങ്ങിയെന്ന് ചോദിച്ചു, ഏത് ടൈപ്പാ സാരിയാന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ഈ ഒരു ബനാറസിയുടെ തന്നെ മോഡല് സാരിയാണ്. ഇതിന്റെ സെമിയാണ്. അപ്പൊ നമ്മൾ ചോദിക്കണം, നമ്മൾ മിക്കവാറും ഷോപ്പുകളിൽ അത് ഹാങ്കറും ഇട്ടിട്ടുണ്ടാവും ഇതേ മോഡലുള്ള സാരികൾ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കല്യാണിൽ പോയപ്പോഴും ജയലക്ഷ്മി അതുപോലെ തൃശ്ശൂരൊക്കെ കല്യാണവുമായി ബന്ധപ്പെട്ട് ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് സാരി എടുക്കാൻ പോയപ്പോൾ ഞാൻ കണ്ടിരുന്നു. ഇത് ശീമാട്ടിൽ നിന്ന് എടുത്ത്, ഇത് നിങ്ങൾ വില ചോദിച്ച് പലരും ചോദിക്കുമ്പോൾ അതിശയിക്കാറുണ്ട്. ഇത് ശരിക്കും 990 രൂപയാണോ 998 രൂപയാണോ എന്നറിയില്ല, ഇത്രയും വില ആയിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ കുറേ കളർ പാറ്റേണുകളുണ്ട്. അപ്പൊ നിങ്ങളത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അങ്ങനെ നോക്കി വാങ്ങിക്കണം. മിക്കവാറും ഹാങ്കർമയാണ് അവർ ഇട്ടിരിക്കുന്നുണ്ടാവുക. ഏറ്റവും ആദ്യം ഞാൻ ബനാറസി ഇഷ്ടപ്പെടാൻ കാരണം ഈ മോഡൽ ബനാറസി, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഒരു 3 കൊല്ലോ അതോ 2 കൊല്ലം മുമ്പോ നമ്മുടെ മെട്രോയിൽ നിന്ന് എടുത്ത ഒരു ബനാറസിയുടെ സെമി ബനാറസി സാരിയാണ്. അന്നും ഇത് 2000-ന്റെ അടുത്തുണ്ടായിരുന്നു. എത്ര പ്രാവശ്യം കഴുകിയെന്നറിയില്ല. ഞാൻ സെൽഫ് വാഷാണ്, ഒരു പ്രശ്നം വന്നിട്ടില്ല. സ്റ്റാർച്ച് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇത് അതിന്റെ വേറൊരു കളർ ചേഞ്ച്, ഇതേ മോഡൽ തന്നെയാണ്. ഇപ്പൊ നേരത്തെ കണ്ട ബ്ലൂവും അതുപോലെ തന്നെയാണ്. പിന്നെ ബനാറസിയുടെ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ളതുപോലെ ഇഴുകി കിടക്കുന്ന ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാരിയാണ്. ഇത് ചാലക്കുടി ശ്രീലക്ഷ്മിന്ന് എടുത്തതാണ്. ഇതിന് 1800 രൂപ വിലയുണ്ട്. ഇത് ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു ബനാറസിയുടെ മോഡലാണിത്. ഇതും ബനാറസി വർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒത്തിരി നാൾ ഞാനിങ്ങനെ മഴക്കാലത്ത് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഷിഫോൺ ടൈപ്പ് ബനാറസിയാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു സാരികൾ പലരും ചോദിക്കുന്നുണ്ട്, ഞാൻ ഉടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്. ഒത്തിരി പഴയ സാരികൾ എനിക്കുണ്ട്. അപ്പോൾ ഇത് ഒത്തിരി നാൾ ഉപയോഗിക്കാം, നമുക്ക് സെൽഫ് വാഷാണ്. അപ്പോൾ ഈ ബനാറസി സാരികളെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നിങ്ങളെ അറിയിച്ചതാണ്. പലരും 8000 7000-ന്റെയൊക്കെ ബനാറസി സാരി എടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിൽ കുറച്ചും കൂടി നല്ലത് ഈ പ്ലെയിൻ സാരിയിൽ ബോർഡറായിട്ട് വരുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ഇതിന്റെ വിത്ത് ബ്ലൗസും തയ്ച്ചിട്ടില്ല. ഇത് വേറൊരു സാരിയുടെ ബ്ലൗസാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു കാര്യം ഷെയർ ചെയ്യുന്നു. ഇന്ന് എൻ്റെ ജന്മദിനമാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവം ഇതുവരെ സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ലൊരു ജീവിതം തന്ന് സഹായിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് ആരോഗ്യത്തോടെ ഇരിക്കാനും നിങ്ങൾക്ക് ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഷെയർ ചെയ്യാനും സഹായിക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇതുവരെ ചേർത്ത് നിർത്തിയതിന് ഒത്തിരി നന്ദി ദൈവത്തോടും നിങ്ങളോടും.